ആണ്, ലവബിൾ ആണ്, ഡെഡിക്കേറ്റഡ് ആണ്.
ഇവളെ ഞങ്ങളെല്ലാം കുട്ടിയായിട്ടാണ് കരുതിയത്.
ടെൻഷൻ എന്ന് പറഞ്ഞാൽ എന്തൊരു ടെൻഷൻ എന്നാ.
അവിടെ എത്തിയിട്ട് കാണാം.
ഓക്കെ. എയർ ഏഷ്യ പണി തന്നു ഗൈസ്.
ഇവൾക്ക് കുറെ അസിസ്റ്റന്റ് ആയിട്ട് ഇവള് പോകുന്ന വഴി ഇവളുടെ സാധനങ്ങൾ കളഞ്ഞിട്ട് പോവുക.
അവർ പോയിന്നു, അവരറിയാതെ ചിലപ്പോൾ എടുത്തുകൊണ്ട് പോയതായിരിക്കാം.
ശുദ്ധ മനസ്സാണ് അങ്ങനെ.
അതെന്താ സംഭവിച്ചെന്നറിയില്ല. ചിലപ്പോൾ അവരുടെ ആരും എയർ ഏഷ്യയൊക്കെ ഫ്ലൈറ്റ് ടിക്കറ്റ് ബുക്ക് ചെയ്യാതിരിക്കുക.
ഇവക്കൊരു ഓർമ്മ പെശകിന്റെ ഒരു അസുഖമുണ്ട്.
K S R T C ബസ്സിൽ നിന്ന് ഇറങ്ങി കയറാൻ പറയുന്ന അവസ്ഥയാണ്.
അതിന്റെ ഒരു പക്വത അവൾക്ക് ഇല്ല കേട്ടോ.
നീ ആ ഡയലോഗ് പറ സജി. അപമാനിച്ചു കഴിഞ്ഞെങ്കിൽ ആ നിലവിളി ശബ്ദം ഇടും. ഓടി ഓടി.
ഇന്നിപ്പം മലേഷ്യയിൽ വന്നിട്ട് ആറാമത്തെ ദിവസമാണ്. ഇന്ന് ലാസ്റ്റ് ഡേ ആണ്. ഇന്ന് ഞങ്ങൾ തിരിച്ചു പോവുകയാണ്. ഇന്ന് കൂടുതലൊന്നുമില്ല, ഞങ്ങളൊരു ഫാമിൽ പോകുന്നുണ്ട്, പിന്നെ കുറച്ച് പർച്ചേസ്, അത് കഴിഞ്ഞ് നേരെ എയർപോർട്ടിൽ പോവുകയാണ്. രാവിലെ തന്നെ സ്വിമ്മിംഗ് പൂളിൽ ഇറങ്ങാൻ വേണ്ടിയിട്ട് വന്നിരിക്കുക. കുറേ ദിവസമായി വരണമെന്ന് വിചാരിക്കുന്നു, പക്ഷേ അതിനുള്ള ടൈമും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഞങ്ങൾ താമസിക്കുന്ന ഹോട്ടലിൻ്റെ മുകളിൽ തന്നെയായിരുന്നു സ്വിമ്മിംഗ് പൂള്. വെള്ളം കണ്ടാൽ പിന്നെ ഒന്ന് നീന്താതിരിക്കുന്നത് എങ്ങനെയാണ്? അങ്ങനെ കുളിയെല്ലാം കഴിഞ്ഞ് ബ്രേക്ക്ഫാസ്റ്റും കഴിച്ച് ഞങ്ങൾ ഇവിടുന്ന് ചെക്കൗട്ട് ചെയ്യാണ്.
Okay, bye.
എന്നെക്കുറിച്ച് എൻ്റെ ഫ്രണ്ട്സിന് വളരെയധികം നല്ല അഭിപ്രായമായിരുന്നു. ഒന്ന് കേട്ട് നോക്കൂ.
നിന്റെ നിനക്ക് ഓർമ്മ പെശകുള്ള ഒരു കുട്ടിയാണ്. നിങ്ങളെ ഇവളെ ഞങ്ങളെല്ലാം കുട്ടിയായിട്ടാണ് കരുതിയേക്കുന്നത്. കുട്ടിയേക്കാൾ കഷ്ടം. ഏ ഇവൾക്ക് കുറെ അസിസ്റ്റന്റ് ആയിട്ട് ഇവള് പോകുന്ന വഴി ഇവളുടെ സാധനങ്ങൾ കളഞ്ഞിട്ട് പോവുക. ഇവക്കൊരു ഓർമ്മ പെശകിന്റെ ഒരു പിറകെ ഞങ്ങൾ നടക്കുവാണ്. പിന്നെ ആള് പാവമാണ് കേട്ടോ, ശുദ്ധ മനസ്സാണ്. അങ്ങനെ ഒരു കാര്യം ഇവരെ പിന്നെ ഇവളുടെ കൂടെ ഒരു ഫോട്ടോ എടുക്കാൻ നിന്നാ നമ്മള് മൂന്ന് മണിക്കൂർ വെയിറ്റ് ചെയ്താലേ നമുക്കൊരു ഫോട്ടോ എടുക്കാനൊക്കത്തുള്ളൂ.
ആണ്, ലവബിൾ ആണ്, ഡെഡിക്കേറ്റഡ് ആണ്. ഒറ്റ സാധനം അവള് മിസ് ചെയ്യത്തില്ല. അതാണ് അവളെ ഏറ്റവും വലിയ ക്വാളിറ്റി.
നീ ആ ഡയലോഗ് പറ സജി. അപമാനിച്ചു കഴിഞ്ഞെങ്കിൽ
എന്ത് സാധനം നമ്മൾ സൂക്ഷിക്കാൻ കൊടുത്താലും നല്ല മെമ്മറി പവറും എന്തോ അത് അത് അവൾക്കൊരു കിട്ടിയ ഒരു ദൈവ അനുഗ്രഹമായിട്ട് ഞാൻ ഒരു അസ് എ റൂംമേറ്റ് എനിക്ക് അത്രേ പറയാനുള്ളൂ അവളെ കുറിച്ച്.
നല്ല അഭിപ്രായമാണ് എന്നെ കുറിച്ച്.
ഇവിടെ ചെറിയൊരു പർച്ചേസിന് വന്നിരിക്കുകയാണ് ഞങ്ങൾ. പർച്ചേസ് എല്ലാം ചെയ്ത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇനി ഒരു ഫാം ഹൗസ് വിസിറ്റ് ചെയ്യാൻ വേണ്ടി പോകും.
അപ്പം ഞങ്ങളങ്ങനെ ഇവിടെ ഈ ഫാമിലെത്തിയിരിക്കുകയാണ്. ഇവിടെ പ്രൈവറ്റ് ഫാമാണിത്. ഇവിടെ കുറേ ഫിഷും മൃഗങ്ങളും എല്ലാം ഉണ്ട്. അപ്പോൾ ഇവിടെ ഇങ്ങനെ ക്യാരറ്റൊക്കെ അവരിങ്ങനെ കട്ട് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതെല്ലാം എടുത്തിട്ട് നമുക്ക് ഈ മൃഗങ്ങൾക്കൊക്കെ കൊടുക്കാം. ഭയങ്കര രസമായിരുന്നു. നമ്മളിങ്ങനെ ഫുഡ് കൊടുക്കുമ്പോഴേ ഇവർ വന്നിങ്ങനെ കഴിക്കണ കാണുമ്പോൾ നമുക്ക് ഭയങ്കര മനസ്സിനൊരു സന്തോഷമായിരുന്നു. ഇത് നല്ല മുയലും കുഞ്ഞുങ്ങളാണ്. ദൂരത്തുനിന്ന് കണ്ടപ്പോൾ നമ്മൾ കോഴിക്കുഞ്ഞുങ്ങളാണെന്നാണ് വിചാരിച്ചിരുന്നത്. അടുത്ത് വന്നപ്പോഴാണ് കുഞ്ഞു മുയലുകൾ. പിന്നെ ഇവിടെ കുറേ ഫ്രൂട്ട്സിൻ്റെ തൈകളുണ്ടായിരുന്നു. പക്ഷേ അതൊന്നും സീസൺ ആയിട്ടില്ലെന്ന് തോന്നുന്നു. ഇതേതൊക്കെ പേരറിയാത്ത ഫ്രൂട്ടുകളൊക്കെയാണ് ഉണ്ടായിരുന്നത്.
റോസ് ക്രൗൺ എന്നാണ് അതിന്റെ പേര്.
പഴുത്ത നല്ല ടേസ്റ്റാ.
ഇന്തോനേഷ്യ.
ബ്ലൂബെറി ആണോ ബ്ലാക്ക്ബെറി ആണോ ഇത്?
ഇതോ?
ആ, ബ്ലാക്ക്ബെറി ആണോ ബ്ലൂബെറി ആണോ?
ഏതാ colour?
Red berry.
ഇത് കഴിക്കാൻ പറ്റുന്നതാണോ ഒന്ന്?
മൾബറി. അത് മൾബറിയാണ്.
അതിന്റെ പഴുത്ത ഒരെണ്ണമുണ്ട്.
മൾബറി.
എന്ത് പറയും?
മൾബറി. ആ ബറി.
വേണ്ട വേണ്ട.
സത്യം പറഞ്ഞാൽ എല്ലാം കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് ടയേർഡായി, നല്ല ചൂടും ഉണ്ടായിരുന്നു. പിന്നെ ഇവർ കുറേ ഇവിടെ മാങ്ങയും ചക്കയെല്ലാം കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ലഞ്ച് കഴിച്ചു. ഗീ റൈസും ചിക്കനും ആയിരുന്നു ലഞ്ച്. പിന്നെ ഇവിടെ വലിയൊരു മഞ്ഞ കളർ പാമ്പുണ്ടായിരുന്നു. ഈ പാമ്പിനെ അവർ കുട്ടീനെ എടുക്കണ പോലെയാണ് എല്ലാവരും എടുത്തുകൊണ്ടിരുന്നത്. എനിക്കാണെങ്കിൽ പാമ്പെന്ന് കേട്ടാലേ പേടിയാണ്. ഞാൻ ഒരു കുട്ടി പാമ്പിനെ കണ്ടപ്പോൾ ഞാൻ ഇറങ്ങി ഓടും. പിന്നെ ഞങ്ങളവിടെ നിന്ന് തിരിച്ച് ഒരു മാളിൽ പോവുകയാണ്. പലരും ഇവിടുന്ന് പർച്ചേസ് ചെയ്യുന്നുണ്ടായിരുന്നു. ഞാനൊന്നും വാങ്ങിയില്ല, എനിക്കൊന്നും വേണ്ടായിരുന്നു. എനിക്കും അവർക്ക് എല്ലാവർക്കും വേറെ വേറെ ഫ്ലൈറ്റും വേറെ വേറെ എയർപോർട്ടുമായിരുന്നു. അവരെ എയർപോർട്ടിൽ ഡ്രോപ്പ് ചെയ്തതിന് ശേഷം ഞാൻ പോകേണ്ട എയർപോർട്ടിലേക്ക് ഞങ്ങൾ ഇവിടുന്ന് ഒരു മെട്രോയിൽ പോവുകയാണ്. സത്യം പറഞ്ഞാൽ ഇന്നൊരു പകൽ ഫുള്ള് അലച്ചിലായത് കാരണം ഭയങ്കര ടയേർഡായിരുന്നു. ഇവിടെ ചെക്കിംഗ് കൗണ്ടറിലൊന്നും ആരുമില്ല, എല്ലാം നമ്മൾ സെൽഫായിട്ട് തന്നെ ചെയ്യണം.
ഇവിടുത്തെ ലോഞ്ചിലൊന്ന് കയറാമെന്ന് വിചാരിച്ചിട്ട് ലോഞ്ചും തപ്പി നടപ്പാണ് ഞാൻ. കുറേ നടന്ന് അവസാനം ലോഞ്ച് കണ്ടുപിടിച്ചു.
Hi, hello.
One person boarding pass, madam.
This Thank you.
Is our Wi-Fi password. Our food will be right, yeah, madam.
ആ.
Thank you.
One hour സമയമുണ്ടല്ലോ, അപ്പോൾ മലേഷ്യയിലെ ലോഞ്ച് ഒന്ന് എക്സ്പീരിയൻസും ചെയ്യാം, കുറച്ച് റെസ്റ്റ് എടുത്ത് ഫുഡും കഴിച്ചിട്ട് പോവാമെന്ന് വിചാരിച്ചിട്ട് ഞാനിവിടെ കയറിയത്. പക്ഷേ എനിക്കിവിടെ ഭയങ്കരമായിട്ടൊരു പണി കിട്ടി. എൻ്റെ ട്രോളി ബാഗ് ഞാൻ ഇവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. ഫുഡ് കഴിക്കുന്നതിൻ്റെ ഇടയിൽ നിന്ന് ചാർജർ എടുക്കാൻ വേണ്ടിയിട്ട് ട്രോളി ബാഗ് തിരഞ്ഞ് വന്നപ്പോൾ കാണാനില്ല. ആകെ ടെൻഷനായപ്പോൾ അവിടെ ഒരു മദാമ്മ ഇരുന്നവർ പറഞ്ഞു, ഇത് നിങ്ങൾ അതേപോലത്തെ കുറേ ബാഗ് ഇട്ട് ഇവിടെ ഒരു ഫാമിലി ഉണ്ടായിരുന്നു, അവർക്ക് ലാസ്റ്റ് കോൾ വന്നപ്പോൾ അവർ പെട്ടെന്ന് പോയി, അതിൻ്റെ കൂടുതൽ നിങ്ങളുടെ ലഗേജ് എടുത്തുകൊണ്ട് പോയിട്ടുണ്ടാവുമായിരിക്കും. പിന്നെ അവർ ഏത് ഗേറ്റിലാണെന്നറിയാതെ അവസാനം പിന്നെ കൗണ്ടറിൽ നോക്കി അവർ ഫുള്ള് ബോർഡിൽ ചെക്ക് ചെയ്തപ്പോൾ അവരുടെ ഗേറ്റ് നമ്പർ വേറൊരു സ്ഥലത്ത്, ഞാൻ വേറൊരു സ്ഥലത്തും. എന്നിട്ട് ഓടിപ്പോയി ആ ഗേറ്റിൽ പോയി. അപ്പോഴത്തേക്കും ആ ഫ്ലൈറ്റൊക്കെ പോയിട്ടുണ്ട്, മിസ്സായി എന്ന് തന്നെ വിചാരിച്ചു. പിന്നെ അവിടെ സെക്യൂരിറ്റിയിലൊക്കെ ചെന്ന് സംസാരിച്ച് അവർ അവസാനം അവർ തപ്പിപ്പിടിച്ച് എടുത്ത് തന്നു. ഫുഡെല്ലാം പകുതി കഴിച്ചിട്ട് ഇറങ്ങി ഓടി ഞാൻ. അവർ മാറി എടുത്തുകൊണ്ട് പോയിട്ട് സെക്യൂരിറ്റി ചെക്കിങ്ങിൽ ചെന്നപ്പോൾ മാറിയതറിഞ്ഞപ്പോൾ അവിടെ ഇട്ടിട്ട് പോയിക്കുക. അവർക്ക് തിരിച്ച് കൊണ്ടുവന്ന് ലോഞ്ചിൽ കൊണ്ടുവന്ന് വെച്ച് തരാനുള്ള സമയമില്ല അവർക്ക്. കാരണം ലോഞ്ച് ഒരിടത്ത്, എൻ്റെ ഗേറ്റ് ഒരു വേറൊരിടത്ത്, അവരുടെ ഗേറ്റ് വേറൊരിടത്തായിരുന്നു. നല്ല ടെൻഷനായി എന്തായാലും. പിന്നെ ഫ്ലൈറ്റിൽ കയറി, ഫ്ലൈറ്റ് അതിലേറെ വലിയൊരു പണി തന്നു. അങ്ങോട്ട് ഞാൻ മലേഷ്യൻ എയറിൽ പോയപ്പോൾ നല്ല ഫ്ലൈറ്റായിരുന്നു. തിരിച്ച് ഞാൻ എയർ ഏഷ്യയിലായിരുന്നു. പത്ത് മണിക്ക് ടേക്ക് ഓഫ് ചെയ്യേണ്ട ഫ്ലൈറ്റ് പതിനൊന്നര ആയിട്ടും ടേക്ക് ഓഫ് ചെയ്തില്ല. നല്ല പിന്നെ പറഞ്ഞ് ഞങ്ങളോട് ഇറങ്ങിക്കൊള്ളാൻ, ഫ്ലൈറ്റ് എന്തോ കംപ്ലൈൻ്റ് ആണ്, വേറെ ഫ്ലൈറ്റിൽ കയറാൻ. ഫ്ലൈറ്റിൽ അഹാന ഉണ്ടായിരുന്നു.
ശരി, ആ, ഓക്കെ.
അവിടെ എത്തിയിട്ട് കാണാം.
അങ്ങനെ സംഭവബഹുലമായിട്ടുള്ള ആറ് ദിവസങ്ങൾക്ക് ശേഷം ഞാൻ എൻ്റെ വീട്ടിലേക്ക് തിരിച്ചു പോവുകയാണ്. നല്ല ടയേർഡാണ്.